Hello guys,
എനിക്ക് വയ്യ, ഞാൻ കടത്തി പോട്ടെ.
മണിമാവി ഉടങ്ങാൻ പോവാ നൊടിയേ. അവിടെ കിടന്നാ കുഞ്ഞു ഉറങ്ങുന്നേ.
ചായ ഇട്ട് തരണം.
ആ ചായ ഉണ്ട് അവിടെ ഇരിപ്പുണ്ട് ചാച്ചാ. ജങ്കഞ്ചാ ജഞ്ചഞ്ചാ. അമ്മ ഇവിടെ എല്ലാം വൃത്തിയാക്കും കേട്ടോ. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ കൂട്ടിലുണ്ട്. ഒരാൾ ചത്തുപോയി. അപ്പം നാല് പേരെ. ഏ അമ്മ കുഞ്ഞിന്റെ അവിടെ ഇരിപ്പുണ്ട്. അയ്യോ ഇവിടെ എനിക്ക് പാലില്ല കുടിക്കാൻ, പൂച്ചയ്ക്ക് പാലുണ്ട്, കുഞ്ഞിന് പാലില്ലായിരുന്നു. ആ ഇല്ലെങ്കിൽ കുടിക്കണ്ട.
ആ പിന്നെ കാച്ച നിങ്ങൾക്കും അവൾക്കും പാല് കാച്ചും മിണ്ടാ വയ്ക്കാതെ.
ആ പിന്നെ അവൻ പാലേ കൂച്ചു. കണ്ടൊക്കെ കണ്ടു. ഇന്നൊരു മന്ദാരമുണ്ട്, പക്ഷെ മഴയില്ല.
ഇത് ഇത് കേടാ അല്ലയോക്കണേ?
ഏതാ ആന്ന്
ഈ വാഴ കേടാ അല്ലേട്ടാ?
വെട്ടിക്കളഞ്ഞേരമ്മേ.
ഇത് മണ്ട കിടച്ച
അമ്മേ മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട് എടുത്ത് നടമ്മേ, അല്ലാതെ കാണാം. ഡ്രാഗൺ ഫ്രൂട്ട്,
ഞാൻ പോട്ടെ പോട്ടെ.
അത് ഡ്രാഗൺ ഫ്രൂട്ട് അല്ലയോ അമ്മ കൊണ്ട് നട്ടത്?
ചട്ടിക്കകത്ത് അതാ.
ആ
ആ അത്
അത് നല്ല എവിടെയെങ്കിലും നട്, ഇമ്മിണി വെയിലൊക്കെ ഉള്ളിടത്ത് കിളിക്കുകയും ചെയ്ത്. അപ്പൊ ഇതൊക്കെയാട്ടോ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ.
കാട്ടിനകത്ത് ഭയങ്കര പൂച്ചകടി. ഞാൻ വിചാരിച്ചു ഇവനായിരിക്കുമെന്ന്.
ആ ഉം
മണിയോ മണിയോന്ന് വിളിച്ചിട്ട് കാണുന്നില്ല.
ഉം
കുറേ കഴിഞ്ഞപ്പോൾ കൊണ്ട് പടിഞ്ഞാറുന്ന് വരുന്ന ആശ.
അവ ആരെ അവനെ ആരേലും കടിച്ചാ മതി, അവ ആരെയും കടിക്കാനൊന്നും പോകത്തില്ല.
എന്നാ
വെള്ളയോ വീട്ടിലെ ഒരങ്ങ് വീട്ടിലെ ഒരങ്ങാണ്.
അച്ഛൻ്റെ അടുത്താ. ഇന്ന് കുളിക്കണം.
എലിമ്പ്യൂസിന്റെ ഒക്കെ ഇരിപ്പ് നോക്കാം. ചക്കര
അച്ഛൻ്റെ കൂടെ അടക്കം കേട്ടോ.
മോനേ മൊബൈൽ ഇരിക്കട്ടെ, പോയിട്ട് വരാം.
നീ പോയിട്ട്
ഞാൻ വൈകിട്ടേ പോകുന്നേ ഉള്ളൂ. പൈസ കിട്ടുന്നതാ.
എന്നാ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തെ
മണിയാ അമ്മേ, മണിയും കോഴിക്കുട്ടി കളിക്കുന്നു.
മണിയോ
മണിയെ നമ്മുടെ കോഴിയെ പിടിക്കാൻ നോക്കുന്നു. നിന്നെ അമ്മ അടിക്കുവേ. ആ ഇവിടെ ഇറങ്ങ്. അത് നമ്മുടെ പിള്ളേരല്ലയോ? കൈയിടുവാ കേട്ടോ.
എടീ, മൂന്നാറിലെ വർക്കൊക്കെ എത്ര രൂപയ്ക്കാ ചെയ്തേ?
നിക്ക്, കൈയിടുവാ അമ്മേ, കൈയിട്ട് മാന്തുവാ അമ്മേ.
മണിയോ ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വരാനേ, ഇവിടെ വാടാ. അയ്യായോ ഇവിടെ വാടാ.
ഇരിക്കുവാ ഇരിക്കുവാ, തറയിൽ ഇരിക്കുവാ.
കമ്പെടുത്തോണ്ട് വന്ന ഇവനെ.
ഡാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പാടാ, ഇങ്ങോട്ട് പാടാ, വാടാ ഇങ്ങോട്ട്, ഡാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാടാ. എനിക്കോ അവിടെ പനി. എന്റെ പുനാനിയേ, പൊന്നോനെ, എന്റെ പൊന്നോനെ, എനിക്ക് പുനോനെ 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 പുനോനാണേ പുനോനാണേ. ഒളിച്ചിരിക്കുവാന്നോ മോനെ? ഒളിച്ചിരിക്കുവാന്നോ? ഇങ്ങോട്ടൊന്നാ അമ്മച്ചി ചോദിക്കട്ടെ, ഇത് ചോദിക്കട്ടെ. അയ്യേ, ഈ പുറത്ത് കരി എവിടുന്നാ?
ഇപ്പൊ കോഴിക്കൂട്ടി പോയി കേറിയതാ.
നിന്റെ വലിപ്പം അങ്ങനെയൊക്കെയല്ലേ?
അതിൽ നിന്ന് ഇനി കന്ന് പൊട്ടുവോ? പൊട്ടുവോ? മണ്ണിളക്കിയപ്പോ നല്ല മണം വരുന്നുണ്ട്, മണ്ണിന്റെയും കരിയിലയുടെയും ഒക്കെ. അങ്ങനെ വിജയകരമായി നമ്മൾ അടുപ്പ് കത്തിച്ചിരിക്കുന്നു. കുറെ നേരത്തെ പ്രയത്നം. ഇത് വെക്കുന്നത് എന്തിനാന്ന് പറയുമ്പോ കലത്തി കരി പിടിക്കാതിരിക്കാൻ. അങ്ങനെ നമ്മുടെ തീ നന്നായിട്ട് കത്തിയിരിക്കുന്നു. ഇനി നമ്മൾ കലവും വെള്ളവും വെക്കാം. ഒന്നുകൂടെ ഊതിക, എന്തായാലും കത്തി പിടിക്കും. നമുക്ക് ചീനി പുഴുങ്ങാം.
കൊടുക്കാൻ നമുക്കൊരു വേറെ വന്നിരുന്നു കയറിയില്ല.
എത്രയാ പുഴുങ്ങണ്ടേന്ന് വെച്ചാ എടുത്തിട്, എടുത്തിടമ്മേ.
കുറച്ചെടുക്ക്,
ആ പൊടിച്ചീനെല്ലാം കൊടുത്തിട്ട് ഇല്ലേ? അല്ലടേ, നല്ല ചീനിയല്ലേ അത് കൊടുക്കാൻ?
നിനക്ക് എന്തുവാ ഇത്രയും പുഴുങ്ങാനോ?
ഇത് പുഴുങ്ങ. ആ, നമുക്ക് എല്ലാവർക്കും വേണ്ടേ?
ആ,
ഞാൻ ഇപ്പം പോകുന്നില്ല.
അച്ഛന് തൊഴിലുറപ്പുണ്ട് ഗൈസ്, തൊഴിലുറപ്പ് രായൻ. ഈയ രായന്റെ മോൻ മണിയൻ. ആ അവൻ തന്നെ ഇവിടെ പോയി കരി തേച്ചതാ.
കരി എന്തിനാ ചേച്ചി എൻ്റെ മണ്ടയ്ക്ക്? അയ്യോ അയ്യോ, ആ കടത്താണ്ടോ
എടാ നീ ഇങ്ങനെ കിടന്നാ ഞാൻ എങ്ങനെ അത് പൊളിക്കുന്നേ? എടാ വഴിന്ന് മാറിക്കടാ, മാറാ. അമ്മ ഇത് കണ്ടോ അമ്മേ?
നീ ബോഡി കോപ്പ
ഇവനും ഇവന്റെ അനിയത്തിയും കൂടെ കളിച്ചോണ്ടിരുന്നപ്പോ ഇവൻ ആ കുപ്പിയും കൊണ്ട് അങ്ങ് പോവാ എടുത്തോണ്ട്. രാവിലെ നമ്മുടെ വീട്ടിൽ ഇന്ന് സേവനവാരമാണ്.
പഴയണ്ടോടാ.
ഇതാണ് നമ്മുടെ വീട്ടിലെ ചിട്ടി റോബോട്ട്. ഈ റോബോട്ട് എല്ലാ പണിയും ചെയ്യും. ഈ റോബോട്ട് റെസ്റ്റ് ഇല്ലാതെ പണിയെടുക്കും. ആ റോബോട്ട്
മറ്റേ റോബോട്ട്.
റോബോട്ടിനെ നമ്മൾ ഇടയ്ക്ക് പണി ചെയ്യുന്നു എന്നൊന്ന് തെറ്റിദ്ധരിപ്പിച്ചാൽ മാത്രം മതി. റോബോട്ട് തന്നെ വന്ന് നമ്മളോട് ചെയ്യാൻ പറയും, പക്ഷെ നമ്മൾ ചെയ്യണ്ട. റോബോട്ട് തന്നെ ഓടി വന്നങ്ങ് ചെയ്യും.
പഴയ വേണ്ടേ?
അതിന് പഴങ്കഞ്ഞില്ല.
അല്ല, നാളത്തേക്ക്.
ആ നാളത്തേക്ക് വേണം. ചിട്ടി ചിട്ടി റോബോ, ഏ റോബോട്ട്.
നേരത്തെ
ഈ റോബോട്ടിന്റെ പേര് സൈരന്ത്രി റോബോട്ട്. റോബോട്ട് അരി എടുത്ത് തന്നിട്ട് റോബോട്ട് വേറെ പണിക്ക് പോവാണ്. ജൻ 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 ജൻ. നമ്മുടെ ചീനി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടേ. എന്തുവാ?
ആ ഇടങ്ങഴി വെള്ളം വെച്ചിട്ടുണ്ട്. ബാക്കി അവിടെ അമ്മ നോക്കി.
ആ ഞാൻ അങ്ങനെയൊക്കെയാ. എന്തിനാ അരി അരി ഇടുമ്പോ ഞാൻ വെള്ളം ഒഴിക്കും. ഈ ചാച്ച അങ്ങനെ പലതും പറയും. ഓ അയ്യോ, മൂക്കിലൊക്കെ കരി, കയ്യിന്ന് കരി പറ്റിയതാ.
അന്നേരം ഉണ്ടല്ലോടാ കാവ്യേ, ആ കൂടെ ഇവിടെ കൊണ്ടുവന്നാണ്ട് ഇവിടെ തിരിച്ചു കേട്ടാ
ഏ ആ നമ്മുടെ കോഴിക്കോട് തകർന്നു.
കേട്ടാ.
ഉം
ഇവിടെ രണ്ട് കട്ട അങ്ങോട്ട് വെച്ചിട്ടേ ഈ കൂട് കൊണ്ടുവരുന്ന കൂട് തിരിച്ചങ്ങ് വെക്കണം തെക്ക് വടക്ക്.
ഉം അമ്മ നമ്മുടെ കോഴിക്കൂട് തകർത്തു രാവിലെ.
ശരീരം കാണിക്കാതെ.
അയ്യോ അങ്ങോട്ട് മാറിയേക്ക്. അമ്മ നമ്മുടെ കോഴിക്കൂട് ഇടിച്ച് പൊളിച്ചു. ഒന്നാമത് പഴയ കൂടിക്കാര് അല്ല കൂടായിരുന്നു.
നീ എവിടെ പോവാ കൂട് കൊണ്ട്?
ഇത് നമ്മുടെ പഴയ തെങ്ങ് നിന്ന സ്ഥലം കേട്ടോ. ഇവിടെ നേരത്തെ വന്ന് ഞാൻ ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ ഇവിടെയൊക്കെ വൃത്തിയാക്കി. സൈരന്ദ്ര കണ്ടോ വൃത്തിയാക്കുന്നേ. എല്ലാം എൻ്റെ ഒരു കണ്ണ് വേണം. താഴെ നമ്മുടെ തോട്, അപ്പുറത്ത് ചാല്, ഇപ്പുറത്ത് കണ്ടം. നമ്മുടെ തോടല്ലേ?
കാവ്യേ, നിന്റെ തന്നെ വെച്ച്
ഏ കോഴിക്കൂട് കണ്ടോ, ഭാഗികമായി തകർന്നു പോയി. തള്ള രാവിലെ പണിത് തകർത്ത് എല്ലാം നാശമേ ചെയ്യും പെണ്ണുമ്പിള്ള. അച്ഛൻ കഷ്ടപ്പെട്ട് കയറ്റിയ കോഴികളായിരുന്നു. തോട് കണ്ടോ നിങ്ങള്? താഴെക്കൂടെ കുഞ്ഞിത്തോട്, അപ്പുറത്ത് ചാല്. നമ്മുടെ മാവിന്റെ കമ്പെല്ലാം ഉണങ്ങി കിടക്കുന്ന നോക്ക്. ഇത് ഇത് പക്ഷെ നല്ല മാങ്ങയാട്ടോ. ഇത് നാട്ടുമാവാ, ഇതെല്ലാം നല്ല രുചിയാ. ഇത് പുളി, തോട്ടുപുളി, കുരുമുളക്. തോട്ടി നല്ല ഒഴുക്കുണ്ടല്ലോ അമ്മേ. ഇപ്പൊ തുണി കഴുകാമോ? പണ്ട് നമ്മൾ ആ കല്ലി പോയി തുണി കഴുകും. നല്ല ഒഴുക്കുണ്ട്. അപ്പുറത്തെ ചാലിലും നല്ല വെള്ളമുണ്ട്. ഉണ്ടോ ചാലില്? ഇവിടെയൊക്കെ നല്ല വൃത്തിയായി. ഇനി ഞാൻ പോട്ടെ. ഞാൻ ചീനി അടുപ്പത്ത് വെച്ചിട്ടാ വന്നേ കാണിക്കാനും വേണ്ടി. എന്നെ മറ്റേ കോഴിത്തീറ്റ. അമ്മേ കോഴിത്തീറ്റക്ക് ഈ ചാച്ചൻ പറയുന്ന കാലിത്തീറ്റേന്ന് അമ്മേ. കാലിത്തീറ്റ വാങ്ങിക്കാൻ പോവാന്ന് മണിമോൻ. മണിമോൻ ഇനി ഇപ്പഴേ കേറത്തില്ല കേട്ടോ. അനേ എന്റെ മൂക്കിൻ്റെ ഇവിടൊക്കെ കരി ഇരിക്കുന്നത് അത് അരി അടുപ്പത്തിട്ട് പായ കരിയാ. ഞാൻ നമ്മുടെ കണ്ടത്തിലോട്ട് പോവാ കേട്ടോ. കണ്ടത്തി കോവയ്ക്കുണ്ട്, നമ്മുടെ താഴത്തെ കണ്ടത്തി. നമ്മുടെ സ്വന്തമല്ല, നമ്മൾ പാട്ടത്തിനെടുത്തേ.
അവനൊക്കെ ഞാൻ പോടാ, അവനെ കൊണ്ട് പണി എന്നാടാ എന്നാ ആ പോ.
ഏ അവ എന്തിയേ? അവ അവിടെ ഇരിക്കട്ടെ. ആ നമ്മുടെ പാട്ടത്തിനെടുത്തതിന്. അപ്പം അവൾ കോവയ്ക്ക ഉണ്ടോന്ന് പോയി നോക്കട്ടെ. ഉണ്ടെ നമുക്ക് തോരൻ വെക്കാലോ.
ഇന്നത്തേന് പോവാ. സാറിനി എന്നെ നോക്കി അവിടെ നിൽക്കുക കേട്ടോ. സാറിന് തൊഴിലുറപ്പിന് പോകണം. അപ്പം നമ്മുടെ ചീനിപ്പുഴുക്കൊക്കെ ആയി. ഞാൻ കാണിക്കാം. വെള്ളം കണ്ടോ, നല്ല ഒഴുക്കുണ്ട് കേട്ടോ. കുഞ്ഞു തോടാ. നമ്മൾ നേരത്തെ ഇവിടെ കെട്ടുമായിരുന്നു. കെട്ടുമ്പം വെള്ളം പൊങ്ങും. ഋഷികേശാസനന്ദ മുകിൽ വർണ്ണ മുകുന്ദ. ആ നല്ലതാ. ഇനി മൂക്കൂത്തി വീഴ. ഒരാൾ നിൽക്കുന്ന കണ്ടോ, എന്നെ നോക്കി നിൽക്കുക കേട്ടോ. ഞാൻ കണ്ടത്തിലോട്ട് ഇനി പോകുന്നുണ്ടോന്നറിയാം. എൻ്റെ ആ ചാല കണ്ടോ, ഇവിടെ ചാല്, ഇവിടെ തോട്. നമ്മളതിൻ്റെ നടുക്കൂടാ നടന്നു പോകുന്നത്. വിശാലമായ കണ്ടം. ഓരോരുത്തരുടെ കണ്ടത്തിൽ ഓരോ ഐറ്റംസ് ഉണ്ട്. പയറ്. ഏ ആ വലിച്ചൊന്നും പറിക്കത്തില്ല. നമ്മളങ്ങോട്ട് പോവാന്നേ കണ്ടത്തിലോട്ട് കോവയ്ക്ക പറിക്കാൻ. നല്ല രസമാണ് രാവിലെ. ആ അവിടെ നിക്ക. ഇവിടൊക്കെ പന്നിയൊക്കെ കിടക്കുന്നയാ. ചാച്ച ഇതിലേ ഞാൻ ചാടട്ടെ? ആ ഞാൻ ഇതിലേ ഇറങ്ങാൻ പോവാ. ആ ആ കണ്ട് കണ്ട്. നമുക്ക് വാഴയൊക്കെ ഉണ്ട്. നമ്മുടെ മൂന്നാല് വാഴയെ പന്നി ഇടിച്ച് ഇട്ട്. കോവല് കിളിക്കുന്നതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. നമ്മുടെ ഒരു കൊല ഒടിഞ്ഞ് കിടപ്പുണ്ട്. ഇത് കണ്ടോ, ചടട്ടേ ചടട്ടേ ടൺ. ഇത് ചേനയോ ചേമ്പോ എങ്ങാണ്ടല്ലേ ദൈവമേ. അല്ല കാച്ച, അല്ല ചേമ്പ് ചേമ്പ് ചേമ്പ ചേമ്പ് പൊട്ടിയിട്ടുണ്ട്. ഉം ഉണ്ട് ചേച്ചാ കോവയ്ക്ക. ഇതാ കിടക്കുന്നുണ്ടോ, കോവയ്ക്കുണ്ട്. പക്ഷേ വല്ല ഇത് പാണ്ടിയാന്നോ അവിടെ കിടക്കുന്നുണ്ടോ ദൈവമേ. ഇത് ഇട്ടോണ്ട് പോകാൻ ഒന്നും എടുത്തിട്ടില്ല. ഉടുപ്പിട്ട കറയാവും. നമുക്കിത് പറിച്ചിവിടെ കളക്ട് ചെയ്യാം. ഇപ്പുറത്തെ കോലയിന്ന് രണ്ടെണ്ണം വളമൊക്കെ ഇട്ടാൽ ഇഷ്ടം പോലെ കോവയ്ക്കുണ്ടോ. എനിക്ക് കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. കോവയ്ക്കപ്പൂ കണ്ടോ, ഈ പിഞ്ച് നമുക്ക് തിന്നാൻ പറ്റും. ഇതാണ് രാവിലത്തെ കണ്ടത്തിൻ്റെ വിഷൻ. രണ്ടെണ്ണ. ഡാഡി എന്നെ നോക്കിക്കോല്ലോ, പന്നി എന്നെ കുത്തുമെന്ന്. വെച്ചേക്കാം. ഇത്ര കോവയ്ക്ക കിട്ടിയുള്ളൂ. ഇനി നമ്മുടെ കെണ്ടൻ തിട്ടേന്നൂടെ പറിക്കാം. അല്ലല്ല വേണ്ടേക്കെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഇതൊക്കെ പൊട്ട. എന്നെ തള്ള വഴക്ക് പറയും ഇതൊക്കെ പറിച്ചാ. കോവയ്ക്കുള്ള ഇതേണ്ട ഒരു പൊട്ട് കോവയ്ക്കുണ്ടോ, ഇതിനെ ഞാൻ പറിക്കാൻ പോവാ. ഇത് തിന്നാ ഭയങ്കര രുചിയാ. കോവയ്ക്കയുടെ കയ്പൊന്നും തോന്നത്തില്ല. ഞാൻ അവിടെ ഇരുന്നപ്പോഴാണ് കോവയ്ക്കയുടെ ഇടയിൽ രണ്ട് കോവയ്ക്ക കണ്ടത്. നല്ലൊരു തോരനുള്ള കോവയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ടേ. ഞാൻ ഒരു വാഴയിലെ കൊണ്ടുപോവാ, ഇല്ല എൻ്റെ ഉടുപ്പ് മൊത്തം കറയാകും ഉടുപ്പി പറക്കിയിട്ടാൽ. ഋഷികേശാസനന്ദ മുകിൽ വർണ്ണ മുകുന്ദ. എന്തേലും ഒരു പാട്ട് കിട്ടി അത് തന്നെ പാടിക്കൊണ്ടിരിക്കും. ഇതുണ്ടോ, ഇത് കയ്യൂന്നി. നമ്മൾ മുടിയിലൊക്കെ തേക്കുന്ന, മുടി വളരാനും വേണ്ടി. അത് വെള്ളത്തിൽ നിന്ന് കിളിക്കുന്ന. നമുക്കൊരു വാഴയില പറിക്കാം, വാഴയില പറിക്കാം.
Okay, finish. നമുക്ക് പോയി നമ്മുടെ മിക്കവാറും ഞാൻ ചാലി വല്ലതും വീഴും കേട്ടോ, ഫോണും എടുത്തോണ്ട്. നമ്മുടെ കോവയ്ക്കെല്ലാം പറക്കി വെക്കാം. അച്ഛൻ നാല് ദിവസം മുന്നേ പറിച്ചത്. അന്ന് ഇഷ്ടം പോലെ കോവയ്ക്ക ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ വന്നപ്പോൾ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയായിരുന്നു നമ്മുടെ ഇവിടെ. എത്ര കോവയ്ക്ക കിട്ടിയോളേ? ഈ പറിക്കുന്നത് സേഫ് അല്ല, സേഫ്. അത് കൈ കൈ എടുത്തോണ്ട് ഞാൻ അതുകൊണ്ട് ഉടുപ്പിട്ടോണ്ട് പോവാ. അമ്മേ അമ്മേ, ചീര ഉണ്ട്, ചീര കണ്ടിക്കണോ? കണ്ടെത്തി ചീരയുണ്ട്. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞ് കണ്ടിച്ചോണ്ട് വരാം. നമുക്ക് ചീര കണ്ടിക്കാമേ. നല്ല ഫ്രഷ് ചീര. വലിയ തണ്ട് നിന്നോട്ടെ, തണ്ട് നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഓ എന്തോ ചൂടാ ഇത്. നമ്മുടെ വീട്ടിൽ അലപ്പുഴാട്ടോ ഡാഡിയും മമ്മിയും കൂടെ ഉടക്കാട്ടോ. മമ്മി വൃത്തിയൊക്കെ ഇറങ്ങുന്ന ദിവസം വീട്ടിലൊരടിയുള്ളതാ. അതായത് ഇങ്ങനെ സോഫ്റ്റായിട്ട് നമുക്ക് പറിക്കാൻ പറ്റും. തണ്ട് ഓ സോഫ്റ്റായിട്ട് പറിക്കാൻ പറ്റത്തില്ല, തണ്ട് പിടി മുറ്റിയതാ. പക്ഷെ ഇതൊക്കെ ഫ്രഷ് സാധനമാണെന്നേ, വളമൊന്നും ഇടാതെ തന്നെ കിളിച്ച സാധനങ്ങളാ. എത്ര ചീര കിട്ടി. സുന്ദര കേരക്കിടാത് ഭൂമി. ഇതുണ്ടോ, ഇത് നമുക്ക് പറിക്കാം. ഇനി ഇതിൽ നിന്നൊക്കെ പൊട്ടി കിളിച്ചോളും കേട്ടോ. ഈ തണ്ടൊക്കെ നിന്നിട്ടേ പൊട്ടി കിളി. ഇതൊന്നും നമ്മൾ നട്ടയൊന്നുമല്ല, തന്നെ കിളിക്കുന്നയാ. മാൻകൊമ്പ്, ഇതിനെ ഞാൻ മാൻകൊമ്പെന്നാ പറയുന്നത്. സത്യം പറഞ്ഞാൽ എന്ത് നല്ല അറ്റ്മോസ്ഫിയറാണെന്ന് അറിയുമോ. എല്ലാവരും തൊഴിലുറപ്പിന് പോകുന്നു, സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേർ. സ്കൂളിൽ പരീക്ഷയല്ലേ. ഞാൻ ചാടി സേഫായിട്ട് അക്കരെ വരെ പോട്ടെ. ഇത്രയും ചീരയാണ് നമുക്ക് രാവിലെ കണ്ടെത്തിന്ന് കിട്ടിയത്. പിന്നെ കോവയ്ക്ക, ഉടുപ്പ് നിറയെ ഇപ്പം കറയാവും. തോട്, ചാല്. ഇതിലെ പോകുമ്പോൾ നിങ്ങൾക്ക് പാടാൻ പറ്റിയ പാട്ട് ഏതാ മനസ്സിൽ വരുന്നേ? എനിക്ക് മറ്റേ ശ്യാമസുന്ദര കേരക്ക് ആ പാട്ട്. നമ്മൾ തോട്ടിലേക്ക് ഇറങ്ങി. ഈ ചെരുപ്പിന് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് അറിയാവോ? രണ്ടായിരത്തി പതിനെട്ടിൽ വാങ്ങിച്ച ചെരുപ്പാ. ചിഞ്ചാര. ഏ ആ അല്ല, ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ. ടാ
ഇതാ മൊബൈൽ കൊണ്ടുവന്ന കടകളിൽ കൊണ്ട് അങ്ങനെ വെക്കരുത് കേട്ടോ.
ആ
വല്ലവനും എടുത്തോട്ട് പോയിട്ടേ വലിച്ചോണ്ടാ പിന്നെ പിന്നെ അത് പോകുമ്പോഴത്തേനായിട്ടാ ഇവിടെ ഇരുന്നേ.
വേണ്ടേ പണിയായുധങ്ങളൊന്നും ഇല്ലാതെ തൊഴിലുറപ്പിന് പോന്ന് നോക്ക്. ഓ എന്തൊരു വെപ്രാളോ തൊഴിലുറപ്പിന് പോകുന്നെന്റെ. ഓ ഞാൻ ഇനി വീട്ടിലോട്ട് പോട്ടെ. അമ്മേ ചീനി തിന്നാൻ ബാ. ലാലാ. ഭയങ്കര രസം. എത്ര നാളായി തോടിലൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട്. വലിയ തോടൊന്നും അല്ല കേട്ടോ, കുഞ്ഞു ചാല. പക്ഷെ വെള്ളം കലങ്ങത്തില്ല, കാരണം ദൈവമേ പൊളവനൊക്കെ ഇറങ്ങി വരുന്ന തോടാ ഇത്. ചം ചം ചീനിയും നമ്മുടെ മുളക് ചമ്മന്തിയും കൂടെ കഴിക്കാൻ പോവാന്നേ.
പണിയോ ആ പരിപാടി അഭിപ്രായമായിട്ട് പോയിട്ടോ.
ചില ചീനി നല്ല വെന്തു, ചില ചീനി വെന്തില്ല. ഇത് വെന്തു, ഇതാണ്ട് ഇത് കണ്ടോ, ഇത് വെന്തു.
എന്താ എന്നാ അറിയോ, ചീനി തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് തിളച്ചില്ല, അങ്ങോട്ട് ഇട്ടതിന് മുമ്പേ ഉപ്പ് വഴി ചെയ്യുക.
ആ അല്ല, ചീനി തിളച്ചിട്ടാ ഉപ്പിട്ട്. ആ വേണ്ട, ഇന്ന് രാവിലെ നമുക്കിതാട്ടോ.
ആ ഉള്ളത് കട്ടിയില്ല.
ഞാൻ ഈ സൂം ചെയ്യുന്നിടത്തോടെ സൂക്ഷിച്ച് നോക്കണേ, അവിടെയാണ് ഇന്നത്തെ തൊഴിലുറപ്പ്. നമ്മുടെ ചാച്ചൻ അവിടെ. അമ്മേ ചാച്ചൻ അക്കരെയാന്നോ അമ്മേ തൊഴിലുറപ്പ്? അച്ഛൻ അക്കരെയാന്നോ തൊഴിലുറപ്പ്? ചാച്ചൻ അക്കരെയാന്നോ തൊഴിലുറപ്പ്? അപ്പൊ ആ കൂട്ടത്തിൽ നമ്മുടെ ചാച്ചനും കാണും. കണ്ടോ തൊഴിലുറപ്പ് ആൾക്കാർ നിൽക്കുന്നേ. ഓക്കെ, അത് വേറെ ബാച്ചാ. നമ്മുടെ ചാച്ചന് താഴെ എങ്ങാണ്ട വരും ഇനി സാറ്. കുറച്ച് കുറച്ച് പണിയേ ഉള്ളൂ, ഒരു മണിക്കൂർ ആകുമ്പോഴത്തേക്കും പണി തീർന്ന് സാർ അവിടെ ഇരിപ്പാ. ഇവിടെ എല്ലാം ക്ലീൻ ആക്കി. എവിടെയെല്ലാം നോച്ചി. അപ്പൊ പാല് സൂച്ചാന് തന്നു.
രാവിലെ എന്ത് പൂച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ?
ആ പൂച്ചയ്ക്ക് പാല് കൊടുക്കുക.
ആ പൂച്ചക്ക് പാല് കൊടുത്തോണ്ടിരുന്ന പൂച്ച എടുത്ത് അനിയത്തി അങ്ങോട്ട് കളയും. മര്യാദയ്ക്ക് വീട്ടിൽ ജോലി വല്ലതും നോക്കിക്കോ.
ആ പാല് സൂച്ചാണ്, പാല് സൂച്ചു വാ,
ആ പാല് പൂച്ച ആ പൂച്ച ഉണ്ടാക്കിക്കൊണ്ടിരുന്നാ മതി രാവിലെ അങ്ങ്. മര്യാദക്കൊന്നും ചെയ്തോ.
പാല് സൂച്ചിട്ടമ്മേ അവൻ എന്റെ പാപ്പനുമോനാണോ? എവരെല്ലാം തപ്പി രാവിലെ എല്ലാ കടിയാക്കി. ഇന്ന് നമുക്ക് സേവനവാരമാണ്. മേഡം ഇവിടെ എല്ലാം വൃത്തിയാക്കും കേട്ടോ.
പണിയില്ലാത്തത് പോലെ പാല്.
ഇതിൻ്റെ ഇടവശമൊക്കെ ഇവിടെ എല്ലാം വൃത്തിയായി കണ്ടോ. അമ്മ ജോലി ചെയ്യുന്നുണ്ടോ എന്നറിയാൻ നമ്മുടെ മണിമോൻ നോക്കിക്കടി. ആരാടി ഇവിടെ എല്ലാം വൃത്തിയായി. ഇനി അപ്പുറത്ത് അയ്യത്തോട്ട് ഇറങ്ങും. ധീരാ ധീര വിളക്ക് രാവിലെ.
അല്ല, ഇരിക്കുന്നിടം തൂക്കിയും വേണ്ട വാരിയും വേണ്ട.
ഏ
ഇരിക്കുന്നിടം തൂക്കിയും വേണ്ട വാരിയും വേണ്ട.
അതല്ലേ ഒരു രസം.
തൂക്കാതെ കിടക്കുന്നേ ആന്ന് ഭയങ്കര രസമല്ലയോ?
ആ
ആരെങ്കിലും വന്നാൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയും ചെയ്യും വീട്ടിൽ നിന്ന്. സൂപ്പർ രസമാണ്.
ഇപ്പൊ സമയം പതിനൊന്ന് മണിയാവുന്നു. മമ്മി ഇതുവരെ ജോലി കഴിഞ്ഞില്ല. മമ്മി അവിടെ എല്ലാം വൃത്തിയാക്കും കേട്ടോ. നമ്മള് നമ്മുടെ മീൻകറി അരി ഊറ്റിയേ, മീൻകറി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ ഡാഡി തൊഴിലുറപ്പ് കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ വെറ്റക്കൊടിയിലെ കൃഷിയാട്ടോ. മണ്ണിടാൻ പോവാ. കണ്ടോ തള്ള പോയത് വാങ്ങിച്ചത്. ഞങ്ങളുടെ ഇവിടുത്തെ ബംഗാളി എന്ന് പറഞ്ഞില്ലേ, ബംഗാളി സൈരന്തറി വെട്ട് കുത്ത്.
ആ കല്ലെടുത്ത് കളയണം. കല്ല് അതിനകത്താണ്ട് വീണല്ലോ.
നമ്മുടെ കൊടി ഇറക്കിയിട്ട് കേട്ടോ, അതായത് മേളിൽ കിടന്നതിനെ താത്ത് വെച്ച് ചാച്ചൻ.
എല്ലാം ചാച്ചൻ ഇല്ലേ ഉണ്ടാക്കുന്നു.
അതെ, ഒരു ചക്ക കിടപ്പുണ്ടല്ലോ. ഒന്ന്
ഇപ്പൊ താഴെ വരും. ആ ചക്ക ഇപ്പൊ താഴെ വരും.
ഒന്ന് രണ്ട് ഒരെണ്ണ രണ്ടെണ്ണം ഉണ്ട്.
ഇതുണ്ട്, അങ്ങനെ കളയും, താത്ത് കളയും.
നല്ല വരിക്ക ചക്കയായിരുന്നു, പക്ഷെ കണ്ണ് കിട്ടി പോയി. ഭയങ്കര രുചി. ചാച്ചാ ദേണ്ട ഒരു റംബൂട്ടാൻ നിക്കുന്നു. രണ്ട് മുരിങ്ങക്കറി വെക്കാൻ പിച്ച് മുരിങ്ങയില്ലേ, അത് ഒരു മുരിങ്ങ പിടിച്ച് ഇപ്പൊ രണ്ടൂടെ അടിയാവുമേ,
അത്ര ചേട്ടാ പോയാ. ഇതാ ഇവിടെ വിളിച്ചോണ്ട്.
ഇപ്പൊ രണ്ടൂടെ അടിയാവും. വാ ചോറ് കഴിക്കാം. അപ്പൊ നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ ചോറുണ്ട്, മീൻ വറുത്തേ, മീൻ കറി, ചീനി, തോരൻ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാം മണി സാർ ഇവിടെ കിടന്ന് ഉറങ്ങും കേട്ടോ. ചാച്ചനും അമ്മയും രണ്ടു മണിയായി ചോറ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. ഇനി ചാച്ചൻ കുറച്ച് നേരം ഇരുന്നിട്ട് രണ്ടരയാകുമ്പോൾ തൊഴിലുറപ്പിന് പോകും. അപ്പം എല്ലാ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കട്ടെ. ടാറ്റാ. ഒരു ടാറ്റ ക്യാമറ നോക്കി തന്നേ. ടാറ്റ.
ടാറ്റാ. ഇവിടെ രാജാ പോടാ സ്വർണ്ണമാലയെ മൊത്തം.